അഖില കേരള വിശ്വകർമ്മ മഹാസഭ കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയൻ സമ്മേളനം ചേർന്നു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു. സർക്കാർ സർവീസിൽ സമുദായത്തിന് 5% സംവരണം നൽകുക, വിശ്വകർമ്മ ദിനം സമ്പൂർണ്ണ അവധി പ്രഖ്യാപിക്കണം എന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയന്റെ വിശ്വകർമ്മ ദിനാചരണം കരുനാഗപ്പള്ളിയിൽ നടന്നു. സമ്മേളനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
8.5 ഏക്കർ ഭൂമി സ്വന്തമായി ഉണ്ടായിരുന്നിട്ടും പള്ളിക്കൂടത്തിന്റെ പടിവാതിക്കൽ പ്രവേശിക്കാൻ അധികാരം കിട്ടാതിരുന്ന ആളിന്റെ പേരാണ് അയ്യങ്കാളി. ഇങ്ങനെ നമ്മളൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, ഞാൻ ആരുടെയും വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയല്ല, നിലവിളക്ക് കത്തിച്ചു വെച്ച് പൂജിച്ചപ്പോൾ ഇവരെല്ലാം കൂടി അക്ഷരം നമുക്ക് തന്നതാണെന്നാണ്.
കേരളത്തിലെ വിശ്വകർമ്മ സമുദായത്തിന് സർക്കാർ സർവീസിൽ 5% സംവരണം നൽകണമെന്നും സെപ്റ്റംബർ 17 വിശ്വകർമ്മ ദിനം സമ്പൂർണ്ണ അവധിയായി പ്രഖ്യാപിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി മുനിസിപ്പൽ ചെയർമാൻ അവാർഡുകൾ വിതരണം ചെയ്തു. പി എൻ സുരേഷ്, പാലക്കോട്ട് ബിൽഡേഴ്സ്, ഗോപാലകൃഷ്ണൻ പ്രയാർ, വി രാജു, എം എസ് ഷിജു, അജിത ആർ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.